പണിയെടുക്കുന്നത്?
അങ്ങോട്ട് ചളിക്ക്
എന്തിന്?
വെറുതെ സാധനം ഉണ്ട്, നല്ല താമര വരണ്ടേ?
താമര നടാനാ?
ആ താമര വിത്ത്.
താമര വിത്താ? ഉം.
ആരോ കാര്യം നമ്മളെ അങ്ങ് കാണണോ?
പശു. പശുവിനാ?
ആ.
പശു അങ്ങല്ല, പോത്താണ്.
പശു.
ഉം?
പശു.
പശുവാ?
ആ.
പശുവല്ല, പോത്ത്.
ആ. എന്തിനാ കറിനി?
പോത്താ? പോത്ത് വെറുതെ.
ഓ ചുക്കുണ് പശു.
കുഞ്ഞിപ്പശുവാ?
ആ.
കുഞ്ഞിപ്പശു കൊണ്ടുപോയി.
ഏരിയ.
പശുവിൻ്റെ വീട്ടിൽ. വൈകി നിന്നോ സ്കൂളിൽ പോവാന്?
വെറുതെ.
എന്നാ വെറുതെ. നമ്മൾ ഇന്ന് എവിടെ പോയേ?
അതിന് സാണ സാണമല.
എവിടെ പോയിന്? എവിടെ?
സാണമല.
ഇപ്പോഴല്ല, രാവിലെ നമ്മൾ എവിടെ പോയേ?
സാണമല.
നമ്മൾ അമ്പലത്തിൽ പോയിട്ടില്ലേ? ഉം.
ഏഴെ പശു.
ഉം?
ഏഴെ പോച്ചുക്കുനി പശു.
കുഞ്ഞിപ്പശുവാ?
ആ.
കുഞ്ഞിപ്പശു അങ്ങ് ദൂരെ.
അമ്മാരോടെ കുണ്ടിലായി.
തോടാണ്.
ഏ?
തോട്.
എന്തിനി?
ആരാ?
അങ്ങോട്ട്.
അനുവാട്ടെ.
അങ്ങോട്ടും ചളിക്ക് വരുന്ന പാവോ.
ചളി എടുക്ക്.
സാധനക്ക്.
ചാണകമല്ല അത്, ചളി, ചേറ്.
ശരിയോ?
ഇതെന്തിനാന്നറിയാ?
ആ.
അമ്മക്ക് കുഴച്ചു കൊടുക്ക്.
എന്തിനാ?
അമ്മക്ക് കുഴച്ച് തന്നെ.
ശരിയല്ല.
ആ.
താമന്നത്.
ആ, താമര നട. ഇനി ഇതാരാ വീട്ടിൽ കൊണ്ടുപോകുക?
ഇതേപോലെ കൊണ്ടുപോകാൻ കഴിയില്ല. ചേട്ടൻ തന്നേരി.
ചേട്ടനും
അമ്മച്ചി.
അമ്മയാ?
ആ, അമ്മച്ചി.
അമ്മ അമ്മക്ക് പൊന്തൂല, ഭയങ്കര വെയിറ്റാ.
വാ. ദാ, ചേട്ടൻ.
ആ.
എന്നാടാ? അയ്യോ അയ്യോ.
ഓടല്ലേ, ഓ- ഓടല്ല, വീണ് പോകും. ഓടല്ല.
ഇതാ.